നമസ്കാരം. aadujeevitham എന്ന സിനിമയെക്കുറിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം മുമ്പാണ് ആടുജീവിതത്തെക്കുറിച്ചുള്ള തള്ളുകൾ ആരംഭിച്ചതെന്ന് പോലും ആർക്കും അറിയില്ല. പതിനാറ് വർഷം നീണ്ട സപര്യയാണ് ബ്ലെസ്സി എന്ന സംവിധായകന്റെ. സ്വന്തം ശരീരത്തിന്റെ ഭാരം മുപ്പത്തിയഞ്ച് കിലോഗ്രാം കുറച്ച പ്രതിഭാശാലിയാണ് നടൻ prithviraj. മലയാള സിനിമ ഓസ്കാറിലേക്ക് ഉയരുകയാണ്. അങ്ങനെ പോകുന്നു ഈ നീണ്ട തള്ളുകൾ. ആ തള്ളൽ ഈ സിനിമയുടെ റിലീസായപ്പോഴേക്കും അങ്ങ് മൂർധന്യത്തിലെത്തി. ഒരുപക്ഷെ ഇതിനു മുൻപ് ഒരു മലയാള സിനിമയ്ക്കും ഇത്ര വലിയ തള്ളുണ്ടായിട്ടുണ്ടാവില്ല. ഈ തള്ളിൻ്റെ ഒരു കുഴപ്പം, ആളുകളിങ്ങനെ തള്ളി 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 മുമ്പോട്ട് പോകുമ്പോൾ സാധാരണക്കാർ അത് ശരിയാണെന്ന് വിശ്വസിക്കും. ഈ തള്ളിനെ അതിജീവിക്കാനോ ഈ തള്ളിനെ കണ്ണു തുറന്ന് കാണാനോ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഈ തള്ള് ഒരു ശാസ്ത്രീയ കലയായി വികസിപ്പിച്ചെടുത്തത് കേരളത്തിൽ പിണറായി വിജയനാണ്. ഒന്നും ചെയ്യാതെ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുക. ഇരട്ട ചങ്ക് പോയിട്ട് ഒരു ചങ്ക് പോലും ഇല്ലാതിരിക്കവേ ഇരട്ട ചങ്കനാണേ എന്ന് പറഞ്ഞു പറ്റിക്കുക. ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാതെ മുടിപ്പിച്ചിട്ടും ക്ഷേമ പെൻഷൻ കണ്ടുപിടിച്ച് പിതാവാണ് എന്ന് വരുത്തി തീർക്കുക. ശമ്പളം മുടങ്ങിയാലും വർഗീയ ലഹള ഉണ്ടായാലും പോലീസുകാർ സാധാരണക്കാരെ തല്ലിക്കൊന്നാലും ധൂർത്തിലും സ്വജനപക്ഷപാതത്തിലും ആറാടി നശിച്ചാലും സ്വർണ്ണക്കടത്തും കറൻസി കടത്തും നടത്തിയാലും മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങി അഴിമതി നടത്തി നാറിയാലും ഒക്കെ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഈ നാട് പറുദീസയാണ്, സുന്ദര സുലഭമായ രാജ്യമാണ് എന്നൊക്കെ തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇത് കേട്ട് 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 ശരിയാണ് എന്ന് പലരും കരുതും. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കമന്റുകൾ നോക്കുക. ഒരു വിഷയമുണ്ടാവുമ്പോൾ അതേക്കുറിച്ച് എങ്ങനെ പ്രതികരിക്കണം എന്ന് പലർക്കും അറിയില്ല. അവിടെയാണ് ഈ തള്ളുകാർ വിജയം കൈവരിക്കുന്നത്. അവർ അവരുടെ അജണ്ട ഉപയോഗിച്ചുകൊണ്ട് നാറ്റിക്കണമെങ്കിൽ നാറ്റിക്കും, നല്ലത് പറയണമെങ്കിൽ നല്ലത് പറയും. ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് പുറത്തേക്ക് വന്നാൽ ഉടൻ തന്നെ ചിലർ കൂവിത്തോൽപ്പിക്കാൻ രംഗത്തിറങ്ങും, ചിലർ അത് ഭയങ്കര സംഭവമാണ് എന്ന് വരുത്തി തീർക്കും. ഇത് പിണറായിയിൽ നിന്നും കണ്ടു പഠിച്ചതാണ്. ആ ഒരു തള്ളൽ ശാസ്ത്രം ഏറ്റവും ഭംഗിയായി നടന്നത് ആടുജീവിതത്തിന്റെ കാര്യത്തിലാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ആടുജീവിതത്തെക്കുറിച്ചുള്ള റിവ്യൂകൾ. ഞാൻ ഞെട്ടിപ്പോയി. aadujeevitham ഇറങ്ങുന്നതിന് മുൻപ് തുടങ്ങിയ ആ തള്ളലെ അതിന്റെ മൂർധന്യത്തിലേക്ക് അങ്ങനെ ഉയർന്നുയർന്നു പോകുന്നത് കണ്ടപ്പോൾ, ഒരാളും ഇതേക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായം പറയാതിരുന്നപ്പോൾ ഞാനും കരുതി ഇതൊരു മഹത്തായ സംഭവമായിരിക്കും. പ്രത്യേകിച്ച് aadujeevitham എന്ന ബെന്യാമിന്റെ നോവൽ വായിച്ചതാണ്. ആ നോവൽ ഇപ്പോഴും ഒരു സിനിമ പോലെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. നമ്മുടേതായ ഭാവനയിൽ നമ്മുടേതായ രീതിയിൽ നമുക്ക് അതിനെ വളർത്തിയെടുക്കാൻ പറ്റും, അതിനെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും. അങ്ങനെ ആ aadujeevitham മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. നജീബ് എന്ന ആ പാവപ്പെട്ട മലയാളിയുടെ aadujeevitham, അവന്റെ രക്ഷപ്പെടൽ, ഇത് മറക്കാത്തൊരു മലയാളിയുമില്ല. ഇതൊരു വിഹ്വലത, ഒരു വേദനയായി തങ്ങി നിൽക്കുകയാണ്. ആ വിഹ്വലതയും വേദനയും ആശങ്കയും ബ്ലസ്സിയെ പോലൊരു കലാകാരൻ ദൃശ്യാവിഷ്കാരം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതൊരു വല്ലാത്ത ദൃശ്യവിരുന്നാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനും അങ്ങനെയാണ് കരുതിയത്. പ്രത്യേകിച്ച് റസൂൽ പൂക്കുട്ടിയും എ ആർ റഹ്മാനും ഒക്കെ ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു, ഓസ്കാറിന്റെ ഭാഗമായി ഇത് വളരുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഞാനും ചിന്തിച്ചു അങ്ങനെയാവും. കാരണം മരുഭൂമിയിലാണ് ആ സിനിമ ചിത്രീകരിക്കുന്നത്. മരുഭൂമിയുടെ അനന്തമായ സാധ്യതകൾ ഉപയോഗിക്കുന്നു. ഈ സാധ്യതകളെല്ലാം നമ്മൾ ബെന്യാമിന്റെ നോവലിലൂടെ കണ്ടതാണ്. വലിയ മണൽക്കാറ്റിന്റെ ഭീകരത, മരുഭൂമിയിലെ സർപ്പങ്ങളുടെ ഭീകരതാണ്ഡവം, ഇതൊക്കെ നമ്മൾ നോവലിലൂടെ അനുഭവിച്ചറിഞ്ഞതാണ്. അക്കരെ പച്ചയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ദാഹിച്ചു വരണ്ട് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയുള്ള ഓട്ടം, ഇതൊക്കെ നോവലിലൂടെ വായിച്ചറിഞ്ഞതുകൊണ്ട് ഇതൊക്കെ അസാധാരണമായ രീതിയിൽ ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന വിധത്തിൽ ചിത്രീകരിക്കുമെന്ന് നമ്മൾ കരുതിയാൽ കുഴപ്പം പറയാൻ കഴിയില്ല. ആ പ്രതീക്ഷയോടെയാണ് ഞാൻ ഇന്നലെ പോയി തിരുവനന്തപുരത്തെ ഏരീസ് പ്ലസ് തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുന്നത്. സിനിമ വ്യാഴാഴ്ച ഇറങ്ങിയതാണ്, ഞാൻ ശനിയാഴ്ചയാണ് കാണുന്നത്. മൂന്നാം ദിവസമായിട്ടും ഓൺലൈൻ ബുക്കിങ്ങിന് ശ്രമിക്കുമ്പോൾ ടിക്കറ്റ് ലഭ്യമല്ല. ഞാൻ പിന്നെ ഏരീസ് പ്ലസിന്റെ ഉടമയായ സോഹൻ റോയിയെ ദുബായിൽ വിളിച്ച് അദ്ദേഹത്തോട് എനിക്കൊരു സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്തുള്ള ജയദേവൻ എന്ന മാനേജറെ വിളിച്ച് പറഞ്ഞ് ഒരു സീറ്റ് ബുക്ക് ചെയ്ത് തന്നതാ. കാശ് കൊടുത്തു, സൗജന്യമല്ല. അങ്ങനെ പോയി കണ്ട സിനിമയാണ്. സത്യം പറയാമല്ലോ, ഒരു വികാരവും എനിക്ക് തോന്നിയില്ല. ഈ സിനിമ കണ്ട് പലരും പൊട്ടിക്കരഞ്ഞു, പലരും സമ്മർദ്ദമുണ്ടായി എന്നൊക്കെ പറയുന്നെങ്കിലും ഒരു പ്രത്യേക വികാരവും എനിക്ക് തോന്നിയില്ല. വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, വളരെ സങ്കടകരമായ ഒരു മാനസികാവസ്ഥയാവും എന്ന് കരുതി തന്നെയാണ് ഞാൻ സിനിമയ്ക്ക് പോയത്. വാസ്തവത്തിൽ സിനിമ സ്ട്രെസ് ഉണ്ടാക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമുക്ക് ഇഷ്ടംപോലെ സ്ട്രെസ് ഉണ്ട്, ആവശ്യത്തിലധികം വേദനകളും യാതനകളും ദുഃഖങ്ങളുമുണ്ട്. അതിനുകൂടെ സിനിമ കണ്ട് സ്ട്രെസ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. സിനിമ നമ്മൾ റിലാക്സ് ചെയ്യിപ്പിക്കണം, ചിരിപ്പിക്കണം, ആനന്ദിപ്പിക്കണം, സന്തോഷത്താൽ കരയിപ്പിക്കണം. അല്ലാതെ സ്ട്രെസ്സും വേദനയും ഉണ്ടാക്കരുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഈ സിനിമ സ്ട്രെസ്സിൻ്റെതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോയത്. പക്ഷെ എനിക്കൊരു സ്ട്രെസ്സും ഉണ്ടായില്ല. ഞാൻ വളരെ നിർവികാരനായാണ് സിനിമ കണ്ടത്. ആ സിനിമ തീരെ മോശമാണെന്ന് ചോദിച്ചാൽ അല്ല, നല്ല സിനിമ തന്നെയാണ്. എന്നാൽ ഈ പറയുന്ന തള്ളി വലുതാക്കുന്നത് പോലെ ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. ഈ സിനിമയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത് ക്ലൈമാക്സ് ഇല്ല എന്നതാണ്. നമുക്കൊക്കെ അറിയാവുന്ന ക്ലൈമാക്സ് ആണ്. ആ ക്ലൈമാക്സ് മാത്രമേ ഈ സിനിമയിലുമുള്ളൂ. സിനിമ എന്ന് പറയുന്നത് നോവലിന്റെ തനിയാവർത്തനമാകാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം നോവലിന് വേറൊരു ഭാഷയാണ്, വേറൊരു സൗന്ദര്യശാസ്ത്രമാണ്. ആ സൗന്ദര്യശാസ്ത്രം ആവരുത് സിനിമയിൽ. സിനിമയിൽ വിഷ്വൽ എഫക്റ്റ് ആണ്, ദൃശ്യ സൗന്ദര്യമാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സിനിമ വളരെ ലളിതമാണ്. ഇന്റർവെൽ വരെയുള്ള ഭാഗം എന്ന് പറയുന്നത് മരുഭൂമിയിലെ യാതനകളും വേദനകളുമാണ്. രണ്ടാം ഭാഗം എന്ന് പറയുന്നത് രക്ഷപ്പെടാനുള്ള ഒരു പരിശ്രമമാണ്. നമ്മളിത് നിർവികാരമായി കണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എങ്ങനെ ചിത്രീകരിക്കുന്നു എന്ന് നമ്മൾ നോക്കുന്നു, കാണുന്നു എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് മഹത്തായ ഒന്നും എനിക്ക് തോന്നിയില്ല. ഒരു മരുഭൂമിയിൽ സിനിമ എടുത്തിരിക്കുന്നു. ആ സിനിമയിൽ നമ്മൾ നോവലിൽ വായിച്ചതുപോലെ തന്നെ അതിനേക്കാൾ വൈകാരിക ക്ഷോഭം കുറച്ച് ചില രംഗങ്ങളുണ്ട്. ആടുജീവിതവും അങ്ങനെ തന്നെ, മരുഭൂമിയിലൂടെ രക്ഷപ്പെടലും അങ്ങനെ തന്നെ. നമുക്കൊരു ടേണിംഗ് പോയിന്റോ വൈകാരികതയോ ഒന്നുമില്ല. മനോഹരമായ ദൃശ്യമെന്ന് പറയുന്നത് മരുഭൂമിയിൽ സൃഷ്ടിച്ചതുകൊണ്ടോ ദൃശ്യങ്ങൾ മാത്രമാണ്. അത് മോശമൊന്നുമല്ല, നല്ല ദൃശ്യങ്ങളാണ്. പക്ഷേ ഇവർ പറയുന്നത് പോലെ ഹോളിവുഡിന്റെ ക്ലാസിക്, ഓസ്കാർ ഒന്നും ഞാൻ കണ്ടില്ല. നല്ല സിനിമയാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഈ നമുക്ക് നോവൽ വായിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ നോവൽ കാണുന്ന പോലെ ഒരു നല്ല ദൃശ്യാവിഷ്കാരം. അതിന്റെ പുറത്തേക്ക് ഇത്രയും തള്ളി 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 ഇത്രയും മഹത്താക്കാൻ മാത്രമൊന്നും ഞാൻ കണ്ടില്ല.
എന്ന് മാത്രമല്ല, സിനിമയിൽ കൂട്ടിച്ചേർത്ത പലതും, അതായത് നജീബിന്റെ ഗൾഫിലേക്ക് പോകുന്നതിന് മുൻപുള്ള പ്രണയ ജീവിതം ഒരു സൗന്ദര്യവുമില്ലാതാണ് അവതരിപ്പിച്ചത്. ഒരു സൗന്ദര്യവുമില്ലാത്ത, ഒരു തിളക്കവുമില്ലാത്ത, ഒരു ജീവനുമില്ലാത്ത ഒരു ഭാഗമായിരുന്നു അത്. പിന്നീട് നജീബായി മാറിയിരിക്കുന്ന പൃഥ്വിരാജിന്റെ അഭിനയം, പണ്ടൊക്കെ എന്റെയൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഞാനൊക്കെ ഒരുപാട് ഫാൻസി ഡ്രസ്സ് നടത്തിയിട്ടുണ്ട്. അത്തരം ഫാൻസി ഡ്രസ്സ്, ഒരു നാടകം, ഇത് രണ്ടും ചേരുന്നതായാണ് എനിക്ക് തോന്നിയത്. എന്റെ തോന്നലാണോ ഇത് മഹത്തായ അഭിനയമാണെന്ന് പറയുന്നത് എനിക്ക് കഴിയില്ല. ഈ റോൾ അഭിനയിച്ചിരുന്നത് ഫഹദ് ഫാസിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഭയങ്കര സംഭവമായേനെ, ഒരു സംശയവും വേണ്ട. ഇത് അഭിനയം കൂടിപ്പോയി. അതായത് ബോധപൂർവം നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ അങ്ങ് നാടകീയമായ ശബ്ദത്തിലും വേഷത്തിലും അംഗചലനത്തിലുമൊക്കെ മാറ്റം വരുത്തി അങ്ങ് വല്ലാതെ വൃത്തികേടാക്കി എന്ന് പറയേണ്ടി വരും. അത് മാത്രമല്ല, ഈ മുപ്പത്തഞ്ച് കിലോ കുറച്ചു എന്നതൊക്കെ ഉള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഉടുപ്പെല്ലാം ഊരി കുളിക്കാൻ പോകുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ കണ്ടപ്പോൾ മനസ്സിലായി ശരീരത്തിൽ വലിയ കുറവുണ്ടായെന്ന്. ആ ഒരു സീൻ മാത്രമാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. അതിനുവേണ്ടി മാത്രം മുപ്പത്തഞ്ച് കിലോ കുറച്ച് പട്ടിണി കിടക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. കാരണം ഈ വേഷവും താടിയും മുഖത്തെ കറുത്ത പെയിന്റും ഒക്കെ യഥാർത്ഥത്തിൽ ആ വേഷപരിവേഷത്തിന് സഹായകരമാണ്. അതിനുവേണ്ടി ഇത്രയേറെ വേഷം കെട്ടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനകത്തുള്ള ഒരു ത്രില്ലിംഗ് സീൻ എന്ന് പറയുന്നത് മണൽക്കാറ്റ്, വലിയ ഹുങ്കാരത്തോടുകൂടി മണൽക്കാറ്റുണ്ടാവുന്നതാണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇനി പാമ്പുകൾ വരുന്നൊന്നും ഒന്നും ഞെട്ടിച്ചില്ല. നമ്മൾ ഈ ഹോളിവുഡ് സിനിമയിൽ സ്റ്റീവൻ സ്പിൽബർഗിന്റെയൊക്കെ പടം കണ്ട് ഞെട്ടി പറിച്ചിട്ടുണ്ട്. ഈ പാമ്പുകൾ നജീബിനെ കടിക്കാൻ വരുന്ന വലിയൊരു വരവുണ്ട്. അതൊന്നും ഒരു ഒരു ഫീലും ഉണ്ടാക്കിയില്ല എന്നതാണ് വാസ്തവം. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ സിനിമ വിജയിക്കുമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ല, മൂന്നാം ദിവസം ഞാൻ ചെല്ലുമ്പോൾ ഹൗസ്ഫുൾ ആണ്. ഏരീസ് പ്ലസ് ചോദിച്ചപ്പോൾ പല ഷോയാണ് ഒരു ദിവസം നടക്കുന്നതെന്ന്. ഞാൻ നാല് മണിയുടെ ഷോയ്ക്കാണ് പോയത്. ആ ഷോ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, ആളുകൾ കാണുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിന് ഭാഷയൊരു തടസ്സമല്ല. ഏത് ഭാഷയിലുള്ളവർക്ക് ഇത് കാണാം. മലയാളത്തെക്കാൾ കൂടുതലുള്ളത് അറബിയാണ്. കാരണം അറബി ഭാഷയിലാണ് ഈ സംഭാഷണം നടക്കുന്നത് കൂടുതൽ. മാത്രമല്ല, മരുഭൂമിയിലൂടെയുള്ള ഈ സഹനയാത്ര, അതിന് പ്രത്യേകിച്ച് ഭാഷയുടെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാവും. ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ്. അതുകൊണ്ട് ഭാഷയ്ക്കപ്പുറത്തേക്ക് ഇത് വളരുന്നത് കൊണ്ട്, ഏത് ഭാഷയിലുള്ളവർക്കും കാണാമെന്നതുകൊണ്ട് ഇത് കളക്ഷൻ റെക്കോർഡ് ഇടുമായിരിക്കും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ആർക്കും കാണാം. അവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിന് ജർമ്മനിയിലുണ്ട്. അഷ്റഫ് ഇന്നലെ ആ സിനിമ പോയി കണ്ടതിനെ കുറിച്ച് അദ്ദേഹം ഒരു ചിത്രം ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് അദ്ദേഹം മുന്നൂറ് മൈലോളം പോയി കണ്ടതാ. ആ തിയേറ്ററിൽ ഇദ്ദേഹം മാത്രമായിരുന്നു സിനിമ കാണാനെന്നാ. എന്തായാലും ഇതിന് ഭാഷയുടെ പരിമിതികളെ മറികടക്കാൻ കഴിയും എന്നൊരു പ്രത്യേകതയുണ്ടെങ്കിലും പ്രത്യേകിച്ചൊരു ഫീൽ ഉണ്ടാക്കാനോ വികാരമുണ്ടാക്കാനോ മനസ്സിൽ തങ്ങി നിൽക്കാനുള്ള ഒന്നും ഞാൻ കണ്ടില്ല. എല്ലാവരും തള്ളുന്നത് കൊണ്ട്, അതിനെ തള്ളിപ്പറയാൻ ആർക്കും കഴിയാത്തതുകൊണ്ട് എല്ലാവരും മഹത്താണെന്ന് പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ആടുജീവിതത്തിൽ ഒരു പ്രത്യേകതയും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് ഖേദപൂർവ്വം പറയട്ടെ.